ഇന്ന് നിറയെ ചോറുണ്ണാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പത്ത് വെണ്ടക്കായ രണ്ട് കഷ്ണമായി അരിഞ്ഞത് സോട്ട് ചെയ്തെടുക്കുകയാണ്. വെണ്ടക്കായയുടെ ആ കൊഴുപ്പൊക്കെ നമ്മൾ കളഞ്ഞെടുക്കുക. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. വളരെ tasty കറി, അത് മീൻ കറി വെക്കണ പോലെയാണ്. മീനില്ല എന്ന് മാത്രം, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ നമ്മൾ മീനൊക്കെ വാങ്ങിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്ന് കാണുമ്പോൾ ഇതൊക്കെ നല്ല കറികളാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് സബോള ചെറുതായി അരിഞ്ഞാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വേണം എടുക്കാൻ. കണ്ടോ, ഇത് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് രണ്ട് സബോള വഴറ്റിയെടുക്കാം. സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങയിൽ ഒരു സ്പൂണ് പെരുംജീരകം ഇട്ടിട്ട് നന്നായി വെണ്ണ പോലെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ സബോള ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു എട്ട് പച്ചമുളക്, ഒരു ചെറു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ചുമന്നുള്ളി, അല്ല ചുമന്നുള്ളി അല്ല വെളുത്തുള്ളി, പിന്നെ കുറച്ച് വേപ്പില, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി വഴറ്റി അങ്ങോട്ട് എടുക്കാം. പിന്നെ പച്ചമണം പോകണം കേട്ടോ വെളുത്തുള്ളിയുടെയൊക്കെ, അത് വഴറ്റി തന്നെ എടുക്കണം. ആ വെളുത്തുള്ളിയുടെ ഒക്കെ കുത്തുണ്ടെങ്കിൽ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ഇപ്പോൾ ഒരു രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അത് നമുക്ക് വഴറ്റിയെടുക്കാം. വളരെ tasty ആയിട്ടുള്ള കറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഒന്ന് സോട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് വെണ്ടക്കായ അങ്ങനെ ചെയ്തിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വല്ലാണ്ട് ഉടഞ്ഞു പോകണമെന്നൊന്നുമില്ല, തക്കാളി ഒന്ന് വഴന്ന് കിട്ടണമെന്നുള്ളൂ. അപ്പോൾ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. കുറേ പൊടികളൊന്നും ഇതിൽ ചേർക്കണ്ട. നമ്മൾ ഒരു അഞ്ചെട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഇതും കൂടിയാകുമ്പോൾ ശരിയാവും. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് ഉപ്പിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമുക്ക് ആ ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. പിന്നെ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ചേർത്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഇതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ്. അധികം പുളിയാവരുത് കേട്ടോ. നെല്ലിക്ക വലിയ നെല്ലിക്കല്ല, ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്കായ ഇട്ട് കൊടുക്കാം.
ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. അത് വെന്ത് വന്നപ്പോൾ ഞാൻ അത് വെന്തുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് ഒരു വേറെ ചട്ടി വെച്ചിട്ട് നമുക്കൊരു താളിപ്പ് ശരിയാക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അതിൽ ആയി വന്നപ്പോൾ ഞാൻ നമ്മുടെ കറിയിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള എണ്ണ പോലെ അരച്ച് വെച്ച നാളികേരം ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളത്തിന് വേണ്ടിയിട്ട് ആ മിക്സിയിലെ ജാറ് കഴുകിയ വെള്ളം അതൊഴിച്ച് കൊടുത്ത് വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാനതിലൊരു സ്വല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, ആ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ tasty ആയിട്ടുള്ള കറിയാണ്, ഞാനിത് പറയണതല്ല, നിങ്ങളുണ്ടാക്കി നോക്കുക. അപ്പം അത് തിളച്ചപ്പോൾ ഞാനൊന്ന് തീ ഓഫ് ചെയ്തിട്ട് ഈ ചട്ടിയിൽ വെളിച്ചെണ്ണ ആയി വന്നപ്പോൾ ഒരു സ്പൂണ് കടുകിട്ട് കൊടുത്തു. കാൽ സ്പൂണിലേലും താഴെ എന്ന് പറയുള്ളൂ ഞാൻ, ഒരു നുള്ളെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഉലുവ ഇട്ട് കൊടുക്കുക, ഒരു മണത്തിന് വേണ്ടി മാത്രം. അധികമായാൽ കഴിച്ച് പോകും കേട്ടോ. പിന്നെ ഒരു പത്ത് ചുമന്നുള്ളി ഞാൻ അതിലരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോൾ വഴന്നെല്ലാം നന്നായി മൊരിഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇളക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വളരെ tasty ആയിട്ടുള്ള കറിയാണ്, വളരെ ടേസ്റ്റിയാണ്. വേണ്ട എന്തോ ഇതാണ് നമ്മുടെ കറി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്താ കറിയുടെ ചാറൊക്കെ ഉണ്ട്.